നമസ്കാരം, സിറ്റി സ്കാനിലേക്ക്. സിറ്റി സ്കാനിന്റെ ഭാരതീയത്തിന്റെ 12-ാം ലക്കമാണിത്. തുർത്തുക് ഗ്രാമവിശേഷങ്ങൾ തുടരുകയാണ്. അത്ഭുതങ്ങളുടെ അതിശയങ്ങളുടെ ഗ്രാമവിശേഷങ്ങൾ. നമുക്ക് നേരെ പോവാം വീഡിയോയിലേക്ക്, തുർത്തുക് ഗ്രാമത്തിലേക്ക്, അത്ഭുതങ്ങളുടെ അതിശയങ്ങളുടെ ഗ്രാമഭൂമിയിലേക്ക്. ഒരിക്കൽ കൂടി സ്വാഗതം സിറ്റി സ്കാനിലേക്ക്.
തുർത്തുക്കിൻ്റെ തനത് രുചിയായ മോസ്കയും പിന്നെ രജ്മയും ചോറും ആസ്വദിച്ച ഞങ്ങൾ തുർത്തുക്കിൻ്റെ മറുപാതിയിലേക്ക് പര്യവേക്ഷണം നടത്തുകയായിരുന്നു. വീണ്ടും ഷ്യോക്ക് നദിയുടെ ആരവം കേട്ട് കേട്ട് വേണം ഞങ്ങൾക്ക് തുർത്തുക്കിൻ്റെ മറുപാതിയിലേക്ക് കടക്കാൻ. ഇവിടെയും നിറയെ ആപ്രിക്കോട്ട് മരങ്ങളും പച്ചച്ച കൃഷിയിടങ്ങളും കാണാം. അതേസമയം തുർത്തുക്കിൻ്റെ പോയകാല തിരുശേഷിപ്പുകളുടെ കാഴ്ച ബംഗ്ലാവുകളും കാണാം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഗതകാല കാഴ്ച ബംഗ്ലാവുകളുടെ കാഴ്ച ബംഗ്ലാവ് കൂടിയാണ് തുർത്തുക്കിൻ്റെ ഈ മറുപാതി. ബുദ്ധിസത്തിൻ്റെ സ്വാധീനം ഏറെ അനുഭവിച്ചവരായിരുന്നു ഇവിടുത്തെ മനുഷ്യരെങ്കിലും കാലാന്തരത്തിൽ അവർ ഇസ്ലാമിൽ ലയിച്ചു ചേരുകയാണുണ്ടായത്. അപ്പോഴും അവരുടെ ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളിലെവിടെയോ ബൗദ്ധവിചാരങ്ങളുടെ മണിയൊച്ചകൾ കേൾക്കാമായിരുന്നു. ഇരുവശങ്ങളിലും കല്ലുകൾ പാകിയ ആപ്രിക്കോട്ട് മരങ്ങൾ പച്ചത്തണൽ വീഴ്ത്തിയ ഈ ഇടനാഴികളിലൂടെ ഇഴഞ്ഞിഴഞ്ഞു പോകുമ്പോൾ കാണാം കാഴ്ച ബംഗ്ലാവുകൾ. ഈ പ്രദർശനശാലകൾ കാണുന്നതിനായുള്ള ടിക്കറ്റ് നിരക്കുകളും മുഖതാവിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. ടിക്കറ്റ് എടുക്കും മുമ്പേ പൂമുഖത്തെ സ്വീകരണമുറിയിലെ കച്ചവടക്കാർ റോബോട്ടുകളെപ്പോലെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. സൊനാൻ എന്നാണ് ഈ പയ്യൻ്റെ പേര്. ഇതൊരു രാജകൊട്ടാരമാണെന്നാണ് ഇയാൾ പറയുന്നത്. യാബ്ഗോ രാജവംശത്തിൻ്റെ കൊട്ടാരം, മഹാരാജാവ് യാബ്ഗോ ടുറാബ് ഖാൻ്റെ കൊട്ടാരം. 15-ാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രാവശേഷിപ്പുകൾ ഇവിടെ ഉണ്ടെന്നാണ് സൊനാൻ പറയുന്നത്. നമുക്ക് സൊനാൻ പറയുന്ന കഥകൾ കേൾക്കാം. ഇത് തുർത്തുക്കിൻ്റെ മാത്രം സവിശേഷതയല്ല, മറിച്ച് ലഡാക്കിൻ്റെ ഒരു പൊതു സ്വഭാവമാണെന്നും പറയാം. ഇവിടെ നിറയെ ചരിത്ര മ്യൂസിയങ്ങളുടെ വിസ്മയങ്ങളാണ്, അഥവാ കച്ചവട സ്ഥലികളാണ്. ഈ പർവ്വതഭൂമിയുടെ പോയകാല ചരിത്രാവശേഷിപ്പുകളെ മുഴുവനും ഇവിടെ അവിടവിടെയായി പ്രദർശിപ്പിക്കുകയാണ്.
ഇവിടെ പ്രദർശനം ഒരുതരം വൈജ്ഞാനിക കച്ചവടമാണ്. പൊതുവെ പറഞ്ഞാൽ ലഡാക്കിലെ ബൗദ്ധാശ്രമങ്ങളും ഇതുപോലെയുള്ള മ്യൂസിയങ്ങളുമായിരിക്കണം ഇന്നാട്ടുകാരുടെ പ്രധാന വരുമാനമാർഗവും സഞ്ചാരികളുടെ ബലഹീനതയും. ഏകദേശം 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഗ്രാമപ്രദേശങ്ങളും ഏറെക്കുറെ കാശ്മീരും പാകിസ്ഥാൻ്റെ അധീനതയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭൂമികയെ പൊതുവായി ബാൾട്ടിസ്ഥാൻ എന്ന് വിളിച്ചു പോന്നിരുന്നു. ടിബറ്റൻ സംസ്കാരവും ടിബറ്റൻ ഭാഷയോട് ചേർന്ന് നിന്നിരുന്ന ബാൾട്ടി ഭാഷയുമാണ് ഇവിടെ നിലനിന്നിരുന്നത്. ഞാൻ ഈ മ്യൂസിയം കാണുന്നില്ല, കാരണം ലഡാക്കിൽ വന്നതിൽ പിന്നെ 1-2 മ്യൂസിയം കണ്ടതാണ്. എല്ലാം തഥൈവ. ഈ മ്യൂസിയത്തിലെ പയ്യൻ്റെ യാന്ത്രിക ഭാഷണവും കേട്ട് പുറത്തു കടന്നപ്പോഴാണ് ഈ കുസൃതി ചെക്കൻ്റെ ആട്ടവും കൂത്തും. ഈ പയ്യൻ ഏതാണ്ട് സഞ്ചാരികളെ കളിയാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തോ ഈ പ്രകടനവും ഒരുപക്ഷെ ഈ പർവ്വത ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കതയാവാം എന്ന് സമാധാനിച്ചു. 10 അടി മുന്നോട്ട് വച്ചില്ല, അപ്പോഴേക്കും ദാ മറ്റൊരു കുഞ്ഞ്. തുർത്തുക്കിൻ്റെ നിഷ്കളങ്കത മുഖത്ത് വാരിപ്പൂശിയ ഈ കുഞ്ഞുകാഴ്ച ശരിക്കും ഒരനുഭൂതിയായിരുന്നു. ഞാനും സ്റ്റാൻസിനും കൂടി ഈ കുഞ്ഞിനെ ഒന്ന് ചിരിപ്പിക്കാൻ പാടുപെട്ടു. പക്ഷേ ഈ കുഞ്ഞ് ചിരിക്കുന്നില്ല. ചിരി ഗൗരവക്കാരനാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും കുഞ്ഞിൻ്റെ അമ്മ വന്നു. കുഞ്ഞിൻ്റെ പേര് വെളിപ്പെട്ടു, അക്ബർ. അമ്മ പറഞ്ഞിട്ടും അക്ബർ ചിരിച്ചില്ല. ഈ ഗ്രാമം നിങ്ങൾക്ക് മുന്നിൽ ചിരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഗ്രാമമല്ലെന്ന് അക്ബർ എന്നെ ബോധ്യപ്പെടുത്തുകയായിരിക്കണം. വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ദാ മറ്റൊരു മ്യൂസിയം കൂടി കാണാനായി. ഈ മ്യൂസിയം കാണാവുന്നതാണെന്ന് സ്റ്റാൻസിനും അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ മ്യൂസിയം കാണാൻ തീരുമാനിച്ചു. ഈ മ്യൂസിയത്തെ പരിചയപ്പെടുത്തിയവൻ നേരത്തെ കണ്ട റോബോട്ട് കുട്ടിയെപ്പോലെ അല്ല, മിടുക്കനാണ്.
Which was built around the 1880s. So, okay, so my name is Ghulam Hussain.
Gulab Hussain എന്നാണ് ഈ മിടുക്കൻ്റെ പേര്. ഞാൻ ആ മിടുക്കനെ കേട്ടു, അവൻ എന്നെയും.
The lowly Doctor, welcome to the Balti Heritage House and Museum.
Fine, fine.
And as I was saying, this house was built around the late 1880s, almost 150 years ago.
Yeah. Okay.
And this museum will give you an in-depth idea of the life that people used to live here in these mountains like a century ago.
Okay.
Because just say 50 years ago, the transportation communication was not that smooth.
Yeah. Even now.
So even now, yes, even now, but it's getting better day by day.
Yeah. Fine, fine, fine. Even electricity is not now available in this area.
We have electricity. We have electricity for at least 5 to 6 months.
Yeah, okay, okay.
But we use them on a needed basis.
Mm-hmm.
If you want light, if you need light, then just turn on the switch.
Mm-hmm. You economize The power.
I guess, Economize, or it's a, I guess it's a way to go, the sustainable way of living.
Okay.
It's a way to go. And we have artifacts which have been here since the last at least 3 decades, 3 centuries, I must say.
Okay. Yeah.
And we have 5 rooms in here, and you will get to know about the architecture of the Balti community, the clothings, cutleries, the farming tools, sports equipments which were used like a century ago.
Yeah. Uh-huh. Okay. Any documents? No.
We haven't.
In those days, so what may be the scripture or the script? It is whether it is a Pali or like something like that.
So we speak a Tibetan dialect called as Balti language.
No,
It's a Tibet, yeah, Balti language.
a Tibetan dialect. That is Balti language. So Balti is the community.
But in the community who speaks this language are known as the Baltis.
What we call is the Baltic region, like that.
Yes, not the Baltic, Baltistan. Baltistan is a region.
Baltistan.
Yes, it's a region or a whole province where we speak this Tibetan dialect called as Balti.
Yeah. Yeah. Okay.
And it's a very diverse or self-sufficient.
So the root is Tibetan?
Yeah, we have a great influence, cultural influence from, say, Tibet, Central Asia.
Tibetan.
Yes, Tibetan.
Yeah, then it is Buddhism. Connection with the Buddha.
We have a lot of cultural influence or amalgamation from different cultures.
Is it Hinayana or Mahayana?
Sorry?
Hinayana Buddhism is there. Mahayana Buddhism is there. Two branches are there.
Ngata Mahayana mana. Podi. So we don't practice particularly Buddhism here.
Yeah.
But our forefathers, like 4 centuries ago, they used to practice this Tibetan animistic religion.
What makes you prevent the practicing Buddhism?
I don't know, maybe for a betterment, better cause, they accept Islam.
Yeah, maybe.
I don't know.
<laughs> Okay.
We can call it.
Okay.
So before the introduction of Islam, the people who used to here used to practice Islam, Bonism. It's a pre-Buddhism Tibetan ideology, and later on, they accept Islam.
Yeah. Okay.
I don't know, say for the betterment or whatsoever.
Yes. Okay.
And yes, we have Buddhist here, Bons, Muslims, atheist.
Yes. Yes. How long back you started this museum here?
We have opened this heritage house in public domain in 2010.
2010 only.
Yes.
Okay. So from where you collected all these antique documents and everything?
We haven't collected anything. These are our family collection, which have been here.
Family collections.
Yes, which have been here since at least 3 to 4 centuries.
Okay. So you earlier told me that you are from Mumbai? No.
No, no, I have lived in Bombay.
Lived in Bombay.
Yes.
Or studied in Bombay?
I've been to Bombay.
Basically, you belongs to Mumbai or here?
No, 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 no. I'm here. I'm from this family only. But I've been to Bombay.
Okay, okay.
I've lived in Bombay.
Okay.
Yeah.
So you are running up this museum.
I'm the caretaker, the sweeper. You can call me anything. Actually,
Okay. Is it a society or an organization or an individual?
no, it's a private family-run museum.
Private. What it's called for? Called as?
Balti Heritage House and Museum.
Okay.
Yeah.
Thanks a lot.
Please, it's my.
No light inside. Can I shoot? Please mind your head. Okay. Go, go, you go first.
രണ്ടോ മൂന്നോ നിലകളുണ്ട് ഈ മ്യൂസിയത്തിന്. മരക്കോണികൾ കയറി വേണം ഈ മ്യൂസിയം കാണാൻ. സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ തല ഇതിൻ്റെ കട്ടിളകളിൽ ഉടക്കും. മ്യൂസിയത്തിനകത്ത് മിക്കവാറും ഇരുട്ടാണ്. ഏതോ ഒരു ക്ലാസിക് ഇംഗ്ലീഷ് സിനിമയെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ മ്യൂസിയത്തിൻ്റെ അകത്തളങ്ങൾ. 4 നൂറ്റാണ്ട് മുമ്പത്തെ ബാൾട്ടിസ്ഥാൻ സംസ്കൃതിയുടെ മൗനഭാഷണം അനുഭവിക്കാം നമുക്ക് ഈ മ്യൂസിയത്തിൽ. ഏതോ ഒരു ചരിത്ര പുസ്തകത്തിൻ്റെ മൂല പൊടിഞ്ഞ ഏടുകളെപ്പോലെ ഈ മ്യൂസിയം എൻ്റെ കൺമുന്നിൽ മാറിയും മറഞ്ഞുമിരുന്നു.
What is?
അന്യം നിന്നുപോയ ബാൾട്ടി വംശജരുടെ ജനനം മുതൽ മരണം വരെയുള്ള നിശ്ചല ദൃശ്യങ്ങൾ എനിക്ക് മുന്നിൽ കറുപ്പും വെളുപ്പും വല്ലപ്പോഴും മങ്ങിയ നിറങ്ങളിലും മിന്നിയും മിന്നാതെയും കാണപ്പെട്ടു.
You just open. What is the storage?
അവരുടെ അടുക്കളകളും പാത്രങ്ങളും കലവറകളും അവരുടെ ഉടുപ്പുകളും രോമക്കുപ്പായങ്ങളും അവർ കീഴ്പ്പെടുത്തിയതോ കൊന്നുതിന്നതോ ആയ മൃഗങ്ങളുടെ അവശേഷിപ്പുകളും അവരുടെ കൃഷിയിടങ്ങളിലെ കോപ്പുകളും കൂട്ടങ്ങളും, അങ്ങനെ അങ്ങനെ പ്രത്യക്ഷ പ്രത്യക്ഷങ്ങളാവുന്നു ഈ മ്യൂസിയവും ചുറ്റുപാടുകളും.
What is Sinsin?
ഈ മ്യൂസിയത്തിൻ്റെ അവസാനഘട്ട കാഴ്ചകളാണ് എന്നെ അത്ഭുതപരതന്ത്രനാക്കിയത്. അങ്ങനെ മൂന്ന് മരക്കോണികളും കയറി ഈ മ്യൂസിയത്തിൻ്റെ പുരപ്പുറത്തെത്തുമ്പോൾ കാണാം അത്ഭുതം. ഇവിടുത്തെ സോളാർ വാട്ടർ ഹീറ്ററുകളാണ് നമ്മിൽ അത്ഭുതം ജനിപ്പിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ നാം സ്ഥാപിക്കാറുള്ള ഡിഷ് ആൻറ്റിന കണക്കെ തകരപ്പാളികളാൽ നിർമ്മിതമായ ഒരു dish ലഡാക്കുകാർക്കുമുണ്ട്.
Yeah, what actually is this?
അത് പക്ഷേ സാറ്റലൈറ്റ് TV ചാനലുകൾ കാണാനല്ല, മറിച്ച് സൗരോർജം ഉപയോഗിച്ച് വെള്ളം ചൂടാക്കാനുള്ള യന്ത്രമാണ്.
Yeah. And then you will
അതായത് തനത് സോളാർ വാട്ടർ ഹീറ്റർ തന്നെ.
only.
യാതൊരുവിധ സാങ്കേതിക പരിജ്ഞാനവും വേണ്ട ഈ ലഡാക്കി സോളാർ വാട്ടർ ഹീറ്റർ ഉണ്ടാക്കാൻ.
Yeah.
Current വേണ്ട, പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നമ്മുടെ വീടിൻ്റെ പുരപ്പുറത്ത് നമുക്കും ഈ ലഡാക്കി Solar water heater
Yeah.
It's a metallic sheet, a basic solar water heater.
സ്വയം ഉണ്ടാക്കി ഘടിപ്പിക്കാം. ഇനി ഇതും പറഞ്ഞ് നമ്മുടെ മന്ത്രിമാരാരും ലഡാക്കിലേക്ക് സുഖവാസത്തിന് പോകേണ്ടതില്ലെന്നും ctscan ഇതിനാൽ അറിയിക്കുന്നു.
It not contains any technical parts or any sensor or anything.
Yeah, okay.
എൻ്റെ ഡ്രൈവർ സ്റ്റാൻസിൻ ഈ സോളാർ ഉപകരണത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴേക്കും ഹുസൈൻ എത്തിയിരുന്നു.
Water heater where
നമുക്ക് ഹുസൈനിനെ കേൾക്കാം.
water contained in any vessel in between, and this metallic sheet will focus or trap the sun rays over this vessel.
Okay. Yeah. Okay.
It's not much, but it saves a lot of energy.
Whether the water will boil or not, might be.
Of course, on a sunny day, the say around 30 liters of water will get boiled within 15 or 25 minutes.
Yeah. Oh, ho, ho, ho.
That's how practical it is.
Oh, it is conventional.
It's very conventional, of course.
Yeah, it is very cheaper also. So our people can use this.
So every household in Ladakh would have
This one.
At least a single solar water heater at their rooftop.
Oh, every Ladakhi house, every Ladakhi house.
So where go every Ladakhi household. So yeah, it's a common thing in here.
Oh, this is common here. Oh, so it is what we call a conventional water heater.
Basic conventional
Baltic. What is it called as?
solar water heater.
Solar water heater. Conventional. No current is required.
Conventional, nothing, no power source, no environmental pollution, no industrial pollution, and for making it, for the industrial designing purpose, you don't have to have any technical skills.
Yeah. Yeah. Okay.
Anybody can build a small thing like this.
Wow, thank you.
Turtuk ഗ്രാമത്തിൻ്റെ മറുപാതി കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന തുർത്തുക്കിലെ ഈ പ്രദേശത്തിൻ്റെ പേര് ഫറോൾ എന്നാണ്. ഇവിടെ അധിവസിച്ചിരുന്നവരെ ഫറോളർ എന്നും വിളിച്ചു പോന്നു. ഇവിടെ ഈ കാണുന്നതെല്ലാം പ്രകൃത്യാലുള്ള പ്രത്യേകതരം കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ബങ്കറുകളാണ്. ഈ ബങ്കറുകളെ നാങ്ചുങ് എന്നാണ് വിളിച്ചു പോരുന്നത്. ഇതൊരു തരം ശീതീകരണിയാണ്. വേനൽക്കാലങ്ങളിൽ ഇതൊരു ഫ്രിഡ്ജ് പോലെ പ്രവർത്തിക്കും. ശീതകാലങ്ങളിൽ ഈ സംവിധാനം ആവശ്യത്തിന് ചൂടും പകരുമത്രേ. ഫറോളന്മാർ നെയ്യും വെണ്ണയും ഇറച്ചിയുമെല്ലാം ഈ ബങ്കറുകളിൽ കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നതായി പറയുന്നു. ഇവരുടെ കന്നുകാലികൾക്കുള്ള പുല്ലും വൈക്കോലുമെല്ലാം ശേഖരിച്ചിരുന്നതും ഇവിടെ തന്നെ. ഇതേക്കുറിച്ചുള്ള ശാസ്ത്രീയവും സാങ്കേതികവുമായ വിവരങ്ങളെല്ലാം ഈ മ്യൂസിയം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ അവസാന അദ്ഭുത കാഴ്ചകളും കണ്ട് ഞാൻ ഈ അതിശയ ഗ്രാമത്തോട് വിട പറയുകയാണ്.
These are natural stores. Natural stones. They're called
ഇനി വീണ്ടും ലേയിലേക്ക്.
Cold storage site.
ലേയിലെ കാണാൻ ബാക്കി വച്ചതും കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ പർവ്വതങ്ങളോട് യാത്ര പറയും, പർവ്വത ഗ്രാമങ്ങളോടും ഇവിടുത്തെ മനുഷ്യരോടും. സിറ്റി സ്കാനിൻ്റെ ഭാരതീയത്തിൻ്റെ 12ാമത് ലക്കം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. Good bye.